ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ വാർത്തകളിൽ നിറഞ്ഞിരിക്കുന്ന ഒന്നാണ് ക്ലസ്റ്റർ ബോംബുകൾ. ക്ലസ്റ്റർ ബോംബുകൾ ഇസ്രായേലിലെ ഷാരോൺ മേഖലയിൽ ഉപയോഗിച്ചുവെന്ന ഞെട്ടിക്കുന്ന വാർത്ത നമ്മൾ കേട്ടു. എന്താണ് ഈ ക്ലസ്റ്റർ ബോംബ്? ഒരു കണ്ടെയ്നർ ബോംബാണിത്. ഒരു വലിയ മിസൈൽ പോലെ തോന്നാമെങ്കിലും ഇതിന്റെ ഉള്ളിൽ സബ്മുണിഷനുകൾ എന്നറിയപ്പെടുന്ന ചെറുതും എന്നാൽ അതീവ വിനാശകാരികളുമായ അനേകം സ്ഫോടക വസ്തുക്കൾ ഉണ്ടാകും. ലക്ഷ്യസ്ഥാനത്ത് പതിക്കുമ്പോൾ ഈ മിസൈൽ തുറക്കുകയും ഉള്ളിലുള്ള ഈ ബോംബ്ലെറ്റുകൾ ഒരു വലിയ പ്രദേശത്ത് ചിതറിത്തെറിച്ച് വൻ നാശം വിതയ്ക്കുകയും ചെയ്യുന്നു. ഈ ബോംബ്ലെറ്റുകൾ പല ആവശ്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തതാണ്. കവചിത വാഹനങ്ങൾക്കെതിരെ ആന്റി ആർമർ, ആളുകൾക്കെതിരെ anti-personnel അല്ലെങ്കിൽ ഉപകരണങ്ങൾക്കെതിരെ ഇവ ഉപയോഗിക്കാം. ചില നൂതന പതിപ്പുകളിൽ കവചിത വാഹനങ്ങൾ പോലുള്ള പ്രത്യേക ലക്ഷ്യങ്ങളെ തിരിച്ചറിയാൻ സെൻസറുകളുള്ള സ്മാർട്ട് സബ് മുനിഷനുകൾ പോലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭീകരത ആദ്യത്തെ സ്ഫോടനത്തിൽ മാത്രമല്ല. ഈ സബ്മുനിഷനുകളിൽ പലതും ഉടനടി ഡിറ്റോണേറ്റ് ചെയ്യില്ല. അവ അവിടെ നിശബ്ദമായി, മാരകമായി ഒരു നിരപരാധിയായ കുട്ടിയോ സാധാരണക്കാരനോ അതിൽ തട്ടുന്നതുവരെ കാത്തിരിക്കും. ഇവ അൺഫോൾഡഡ് ഓർഡിനൻസ് എന്നറിയപ്പെടുന്ന UXO ആയി ദീർഘകാലം ഭീഷണിയായി നിലനിൽക്കും. അതുകൊണ്ടാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഇവയെ വിവേചനരഹിത കൊലയാളികൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ആഗോള നിരോധനത്തിനുള്ള ആഹ്വാനങ്ങൾക്കിടയിലും US, Russia, China, Iran തുടങ്ങിയ രാജ്യങ്ങൾ ഇപ്പോഴും ഇത് കൈവശം വയ്ക്കുന്നു.